ചെറായി പാരഡൈസ് റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടാമത് വാർഷിക പൊതുയോഗവും ഓണാഘോഷവും പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. ചെറായി പാരഡൈസ് റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടാമത് വാർഷിക പൊതുയോഗവും ഓണാഘോഷവും വിവിധ കലാകായിക പരിപാടികളോടെ നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുയോഗം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നത്തെ ഈ ഓണാഘോഷം ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു പ്രധാന കാരണം നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളാണ്. ആ ഒരു കൂട്ടായ്മയും, മുമ്പ് വേലിക്കെട്ടുകൾ, ഞാൻ പലപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, വേലിക്കെട്ടുകളോ മതിൽക്കെട്ടുകളോ എന്ന് ഇല്ലാത്തൊരു കാലത്തിലൂടെ നമ്മൾ ജീവിച്ചു പോന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ അതല്ല. അഞ്ച് സെന്റ് സ്ഥലമാണെങ്കിലും പത്ത് സെന്റ് സ്ഥലമാണെങ്കിലും കുറഞ്ഞ സ- മൂന്ന് സെന്റ് സ്ഥലമാണെങ്കിലും അവിടെ മതിൽ കെട്ടിക്കൊണ്ട് വീട് പണിത് ടൈലുമിട്ട് ആ വീടിനുള്ളിൽ ടി വിയും മൊബൈലുമായി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അതിൽ നിന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ അറുപത്തി എൺപത്തി ഏഴ് കുടുംബങ്ങളുണ്ടെന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത് ഈ പാരഡൈസ് റെസിഡൻസ് അസോസിയേഷനിൽ ആ.
പ്രസിഡന്റ് എൻ എ ബെനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
മെമ്പർമാരുടെ സഹകരണക്കുറവ് മൂലം കമ്മിറ്റി മെമ്പർമാരിൽ തന്നെ ഇത് ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം അവര് അവരിൽ തന്നെ ഉണ്ടാവുന്നു. അപ്പൊ അതുകൊണ്ട് അവരെ കമ്മിറ്റിക്കാർ ആ കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റൂല. എൽ- നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു നിങ്ങൾ പതിനേഴംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ആ ഒരു ഉത്തരവാദിത്തം, ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു സംഘടന വേണം. അതെല്ലാവർക്കും കൂടി, എല്ലാവരും ഉത്തരവാദിത്തമാണ്. കമ്മിറ്റിക്കാരുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് വിചാരിച്ച് നിങ്ങൾ മാറി നിൽക്കരുത്. ഈ പല അനുഭവങ്ങളും ഇതേപോലെ നമ്മൾ പൊതുയോഗ നടപടി നടക്കുന്ന സമയത്താണ് പന്തലിടൽ കാര്യങ്ങൾ, പല കാര്യങ്ങളിലും പങ്കാളിത്തം കുറവാണ്. ഞങ്ങളൊന്നും ഞങ്ങൾ
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സംസ്ഥാന നാടക അവാർഡ് ജേതാവ് ഗിരീഷ് രവി വിശിഷ്ടാതിഥിയായിരുന്നു. Sub Inspector of Police Children's and Police ജില്ലാ കോർഡിനേറ്റർ ബാബു ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് നിങ്ങളുടെ ജീവിതം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നത്. ഒന്നാമത്തെ പദ്ധതി എസ് പി സി ആണ്. അത് നമ്മളധികം ഡിസ്കസ് ചെയ്ത കാ- കാര്യമില്ല, കാരണം സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയാണ്. രണ്ടാമത്തെ ഒരു പദ്ധതിയാണ് ചിരി എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. വേറൊന്നുമല്ല, ചിരി കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ ഈ പദ്ധതിനെ പറ്റി കേട്ടിട്ടില്ല. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്നും നമുക്ക് ബാധകമല്ലാത്തതുകൊണ്ട് നമ്മൾ അവഗണിച്ച് കളയാനും സാധ്യതയുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ കുട്ടികളും ഇൻക്ലൂഡ് നമ്മൾ മാതാപിതാക്കളും ഏറ്റവും കൂടുതൽ മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയ
Block panchayat member Shanthini Prasad, ward member Asha Devadas, Residence Association Apex Council Secretary P K Bhasi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി ഷീജ സുരേഷ് പ്രവർത്തന റിപ്പോർട്ടും ഖജാൻജി എൻ കെ അനിൽകുമാർ വരവ് ചെലവ് കണക്കുകളും ഓഡിറ്റർമാരായ എൻ എ സുരേഷ് ബാബു, മിനി സോമൻ എന്നിവർ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. അസോസിയേഷൻ സെക്രട്ടറി ഷീജ സുരേഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അശ്വതി സി കെ നന്ദിയും പറഞ്ഞു.
വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാനിന്നിപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നത്.
കാരണം നമ്മുടെ റെസിഡൻസ് ആരംഭിച്ചിട്ട് ഇന്നൊക്കെ രണ്ട് വർഷം തികയാണ്. ഈ രണ്ട് വർഷം എന്ന് പറയുന്നത് ഇന്നലെ കഴിഞ്ഞതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പലവിധ ബുദ്ധിമുട്ടുകളും പലവിധ സന്തോഷങ്ങളും എല്ലാം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ രണ്ട് വർഷക്കാലത്തിലെ ഒരു വാർഷികാഘോഷത്തിന് ഈ വേദിയിൽ ഈ റെസിഡൻസിലെ ഒരു സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ച് എനിക്കിവിടെ നിൽക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. അതിൽ തന്നെ ഞാൻ ഏറെ അഭിമാനിക്കുകയും ചെയ്യും ചെയ്യുന്നു, അതിലെ ഉപരി ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നു. എടുത്തു പറയത്തക്കതായിട്ടൊന്നുമില്ല, കാരണം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കഴിഞ്ഞ വർഷത്തെ വാർഷികാഘോഷത്തിന്റെ ഇതിലൊക്കെ ഞാൻ എൻ്റെതായ കാര്യങ്ങൾ എൻ്റെ
തുടർന്ന് വടംവലി സൗഹൃദ മത്സരവും കൈകൊട്ടിക്കളിയും വിവിധ കലാപരിപാടികളും നടന്നു.